എല്ലാവർക്കും നമസ്കാരം. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് വായിച്ച ഒരു നോവൽ വീണ്ടും വായിച്ചു. അപ്പോൾ അതിൻ്റെ കഥ നിങ്ങളുമായി പങ്കുവയ്ക്കണമെന്ന് തോന്നി. പലരും ഇത് വായിച്ചിട്ടുള്ളതാവാം. ബംഗാളി നോവലിസ്റ്റായ ആശാപൂർണ ദേവിയുടെ പ്രഥമപ്രതിശ്രുതി എന്ന ജ്ഞാനപീഠത്തിനർഹമായ നോവലാണ് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട നോവൽ. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ വന്ന ഈ നോവൽ ആദ്യമായി വായിക്കുന്നത്. പിന്നീട് അത് ബുക്ക് രൂപത്തിലാക്കിയപ്പോൾ ഞാൻ അത് സ്വന്തമാക്കി. പി മാധവൻ പിള്ള എന്ന ഒരു കോളേജ് അധ്യാപകനാണ് ഇത് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുന്നത്. വിഭജനത്തിനും വളരെ മുമ്പ് ബംഗാളിലെ ഗ്രാമത്തിലെ ഒരു യാഥാസ്ഥിതിക ബ്രാഹ്മണ കുടുംബത്തിൻ്റെ കഥയാണ് ഈ നോവലിൻ്റെ ഇതിവൃത്തം. രാമകാളി എന്ന അച്ഛനും സത്യവതി എന്ന മകളും നിറഞ്ഞു നിൽക്കുന്നതാണ് ഈ നോവൽ. സത്യവതിയുടെ കഥ ഞാൻ എഴുതിയതല്ല എന്ന വാചകത്തോടെയാണ് ആശാപൂർണദേവി ഈ കഥ തുടങ്ങുന്നത്. ഇത് ബഗൂളിൻ്റെ നോട്ട് ബുക്കിൽ നിന്ന് എടുത്തതാണെന്നാണ് കഥാകാരി നമ്മളോട് പറയുന്നത്. ബഗൂൾ എന്നാൽ സത്യവതിയുടെ മകൾ സുവർണലതയുടെ കഥയാണ്. പ്രഥമ പ്രതിശ്രുതിയിലെ സത്യവതിയുടെ മകളാണ് സുവർണലത. ആ ഒരു പേരിലും ഒരു നോവലുണ്ട്. സുവർണലതയുടെ മകളായ ബഗൂളിനെ പറ്റിയുള്ളൊരു കഥയും നോവലാക്കിയിട്ടുണ്ട്, ബഗൂളിൻ്റെ കഥ എന്ന പേരിൽ. ഈ നോവലിലൂടെ ബംഗാളിൻ്റെ അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ തന്നെ പരിവർത്തനത്തിൻ്റെ ഒരു ചരിത്രം നമ്മുടെ മുന്നിൽ കഥാകാരി വരച്ചു കാട്ടുന്നുണ്ട്. ചാറ്റർജി ഭവനത്തിലെ ജയകാളി എന്ന ഒരു ധനാഢ്യനായ ബ്രാഹ്മണൻ്റെ മകൾ മകനായിട്ടാണ് രാമകാളി ജനിക്കുന്നത്. രാമകാളി ചെറിയ പ്രായത്തിൽ തന്നെ വീട് വിട്ടു പോകുന്നു. വളരെ യാഥാസ്ഥിതികമായ ചിട്ടവട്ടങ്ങളോടുകൂടി ജീവിക്കുന്ന ഒരു ബ്രാഹ്മണ കുടുംബത്തിലെ അംഗമായ ജയകാളി ഒരിക്കൽ ഒരു ദിവസം വീടിന് പുറത്തേക്ക് പോകേണ്ടി വരുന്ന സമയത്ത് തൻ്റെ മകനെ താൻ ചെയ്തുകൊണ്ടിരുന്ന പൂജാതി കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ട് പോകുകയാണ്. രാമകാളി അത് നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. രാമകാളി അന്ന് ചെറിയ പ്രായമാണ്. പക്ഷേ അച്ഛൻ തിരിച്ചു വരുമ്പോൾ വീട്ടിലെ മുതിർന്നൊരു സ്ത്രീ രാമകാളിയെപ്പറ്റി അവൻ ചെയ്തൊരു അപരാധത്തെപ്പറ്റി പറയുകയാണ്. പൂജയൊക്കെല്ലാം ചെയ്തു, പക്ഷേ പൂജയുടെ സമയത്ത് ജലം വച്ചില്ല ഭഗവാന്റെ മുന്നിൽ എന്ന് പറയുന്നു. അപ്പോൾ അച്ഛൻ മെതിയടി ഊരി പിടിച്ചുകൊണ്ടാണ് രാമകാളിയെ വിളിച്ച് ഇതിനെപ്പറ്റി ചോദിക്കുന്നത്. രാമകാളി അപ്പോൾ പറയുന്നൊരു മറുപടി അതിലൂടെ ആ പരിവർത്തനത്തിൻ്റെ നാളുകൾക്ക് തുടക്കമിട്ട കുറേ മനുഷ്യരുടെ ചിന്തകളെ നമ്മുടെ മുന്നിലേക്ക് കഥാകാരി കൊണ്ടുവരികയാണ്. രാമകാളി പറയുന്നു, ഞാനിവിടെ ജലം വെച്ചതാണ്, എന്നിട്ടെവിടെ എന്ന് ചോദിക്കുമ്പോൾ ഭഗവാൻ കുടിച്ചു കാണും എന്ന് വളരെ ലാഘവത്തോടുകൂടി രാമകാളി മറുപടി പറയുന്നു. ഭഗവാൻ കുടിച്ചോ, ഭഗവാന്റെ പേരിൽ കള്ളം പറയുന്നു എന്ന് പറഞ്ഞ് മെതിയടി കൊണ്ട് അവനെ അടിക്കുകയാണ്. തലയിലാണ് മെതിയടി കൊണ്ട് അടിക്കുന്നത്. അപ്പോൾ വീണ്ടും രാമകാളി പറയുന്നു, ഭഗവാന് ഭഗവാൻ കുടിക്കുകയില്ലെങ്കിൽ, ഭഗവാന് കുടിക്കാനല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ജലം അർപ്പിക്കുന്നത് എന്ന ഒറ്റ ചോദ്യത്തോടു കൂടി ഒരു ആധുനികതയുടെ വരവ്, അല്ലെങ്കിൽ ആ ഒരു ചിന്തയുടെ നവീനതയുടെ ഒരു വരവ് അവിടെ പ്രതിഫലിക്കുകയാണ്. അങ്ങനെ രാമകാളി അന്ന് ഈ മെതിയടി പ്രയോഗത്തിൻ്റെ സങ്കടത്തിൽ ആ നാട്ടിൽ നിന്ന് ഓടി പോവുകയാണ്. അദ്ദേഹം ചെന്നെത്തുന്നത് ഗോവിന്ദഗുപ്തൻ എന്ന ഒരു വൈദ്യൻ്റെ അടുത്താണ്. ബംഗാളി നവാബിൻ്റെ കൊട്ടാരം വൈദ്യനായ ഗോവിന്ദഗുപ്തൻ്റെ അടുത്ത് അദ്ദേഹം മകനെപ്പോലെ താമസിച്ച് അവിടെ അവർ അദ്ദേഹത്തെ മകനായിട്ട് സ്വീകരിക്കുകയാണ്. അവിടെ താമസിച്ച് വൈദ്യം പഠിക്കുകയാണ്. പിന്നീട് സ്വന്തം ഗ്രാമത്തിലെ ഒരാൾ രാമകാളി ഇവിടെയുണ്ടെന്ന് കണ്ടെത്തുകയും ഗ്രാമത്തിൽ ചെന്ന് അച്ഛനെ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. അച്ഛൻ മനസ്സില്ലാ മനസ്സോടുകൂടി രാമകാളിയുടെ അമ്മയുടെ കണ്ണീരിൻ്റെ മുന്നിൽ തോറ്റുകൊണ്ട് മകനെ അന്വേഷിക്കാൻ വീട്ടിലെ കുടുംബാംഗങ്ങളെ അയക്കുന്നുണ്ട്. അവിടെ ചെന്ന് രാമകാളിയെ വിളിക്കുമ്പോൾ അദ്ദേഹം, ഇല്ല, ഞാൻ കൊട്ടാരം വൈദ്യനായതിനു ശേഷം ധനം സമ്പാദിച്ച് മാത്രമേ ഇനി നാട്ടിലേക്ക് മടങ്ങുകയുള്ളൂ, ഗ്രാമത്തിലേക്ക് മടങ്ങുകയുള്ളൂ എന്ന് പറഞ്ഞ് വന്നവരെ തിരിച്ചയക്കുന്നു. പിന്നീട് വളരെ നാളുകൾ കഴിഞ്ഞു പോകുന്നു. ഗോവിന്ദഗുപ്തൻ കൊട്ടാരം വൈദ്യപ്പട്ടം മടക്കി കൊടുത്തുകൊണ്ട്, അല്ലെങ്കിൽ ആ അവിടുന്ന് പിരിഞ്ഞുകൊണ്ട് അദ്ദേഹം കാശിയിൽ പോകാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ രാമകാളിയോട് അദ്ദേഹം ഇങ്ങനെ ഉപദേശിക്കുന്നു, നീ കൊട്ടാരം വൈദ്യപ്പട്ടം സ്വീകരിക്കണ്ട, കൊട്ടാരം വൈദ്യനാവണ്ട. ആ സമയത്ത് നമ്മുടെ ഭാരതത്തിൽ ഇംഗ്ലീഷുകാരുടെ അധിനിവേശമൊക്കെ നടന്നു കഴിഞ്ഞ സമയമാണ്. അത് വളരെയധികം പിടിമുറുക്കിക്കൊണ്ടിരിക്കുകയും ജനങ്ങൾ അതിനെതിരായി ചെറിയ ചെറിയ രീതിയിലെല്ലാം എതിർപ്പുകളൊക്കെ പ്രകടിപ്പിച്ചു വരുന്ന ഒരു സമയത്തായിരുന്നു ഈ കഥ നടക്കുന്നത്. ആഭ്യന്തര കലാപങ്ങളൊക്കെ ചെറിയ രീതിയിലൊക്കെ പൊട്ടിപ്പുറപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നവാബിൻ്റെ വൈദ്യനായി നീ സ്ഥാനമേൽക്കണ്ട, എൻ്റെ സ്വത്ത് മുഴുവൻ ഞാൻ നിനക്ക് തന്നിട്ട് കാശിയിൽ പോവുകയാണെന്ന് പറഞ്ഞ അദ്ദേഹം സ്വത്ത് മുഴുവനും രാമകാളിയുടെ പേർക്ക് എഴുതി കൊടുക്കുകയാണ്. ഈ സ്വത്തിൻ്റെ ധനങ്ങൾ ധനം മുഴുവനായിട്ടാണ് രാമകാളി തിരിച്ച് ഗ്രാമത്തിലേക്ക് വരുന്നത്. മറ്റ് ഈ ഗ്രാമത്തിൽ നിന്ന് പുറത്തു പോയി വേറെ സ്ഥലത്ത് പോയി ഗോവിന്ദഗുപ്തൻ എന്ന വൈദ്യൻ്റെ വീട്ടിൽ താമസിക്കുകയും അവിടെ നിന്ന് പിന്നെ വൈദ്യം പഠിക്കുകയൊക്കെ ചെയ്ത് ജാതിഭ്രഷ്ടനായിപ്പോയ രാമകാളിയാണ് തിരിച്ചു വരുന്നത്. ഗ്രാമത്തിലുള്ളവർ മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും രാമകാളിയെ സ്വീകരിക്കുകയാണ്. പല ചർച്ചകളുമൊക്കെ നടക്കുന്നുണ്ട് അതിനിടയിൽ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ധനം അതൊരു വലിയ വലിയൊരു രക്ഷകനായിട്ട് അല്ലെങ്കിൽ ഒരു രക്ഷയായിട്ട് രാമകാളിക്ക് രാമകാളിയുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗ്രാമത്തിലുള്ളവർക്ക് അദ്ദേഹത്തെ ഉപേക്ഷിക്കാൻ സാധിച്ചില്ല. ധനം മാത്രമല്ല, വൈദ്യം പഠിച്ച് വന്നിരിക്കുകയാണ്. അപ്പോൾ ഗ്രാമത്തിൻ്റെ ഒരു രക്ഷകനായിട്ട് തന്നെ രാമകാളി അവിടെ സ്വീകാര്യനാകുന്നു. ചാറ്റർജി കുടുംബത്തിലേക്ക് പുതിയ നാഥനായിട്ട് അദ്ദേഹം വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ അച്ഛനെല്ലാം, ജയകാളി എന്ന അച്ഛൻ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയിരുന്നു. ദീനതാരിണി എന്ന അമ്മയാണ് പിന്നെയുള്ളത്. നൂറോളം അംഗങ്ങളുള്ള വലിയൊരു കുടുംബമാണ് ഈ ചാറ്റർജി കുടുംബം. അതിലെ നാഥനായിട്ട് രാമകാളി വരുന്നു. നാഥനെന്ന് മാത്രമല്ല, അളവറ്റ ധനം കൈമുതലായിട്ടുള്ള നാഥൻ. അപ്പോൾ അദ്ദേഹത്തെ എല്ലാവരും ആ രീതിയിൽ ബഹുമാനിക്കുകയാണ്. അദ്ദേഹം തിരിച്ചു വരുമ്പോഴേക്കും മുപ്പത് വയസ്സായി. അന്നത്തെ കാലഘട്ടത്തിൽ പതിനഞ്ച് വയസ്സിനുള്ളിൽ പുരുഷന്മാരും വിവാഹിതരാകുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ മുപ്പത് വയസ്സായി വയസ്സിന് ആര് മകളെ കൊടുക്കും എന്ന ചോദ്യത്തിന് ഫേലു ബാനർജി എന്ന് പറയുന്ന ഒരു ആ ഗ്രാമത്തിൽ തന്നെയുള്ള അത്യാവശ്യം നല്ല ധനമൊക്കെയുള്ള ഒരു കുടുംബത്തിൽ നിന്ന് ഫേലു ബാനർജിയുടെ മകളെ തന്നെ അദ്ദേഹത്തിന് വിവാഹം കഴിക്കാൻ സാധിക്കുന്നു. ഭുവനേശ്വരി എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. വളരെ സൗന്ദര്യവതിയും എന്നാൽ വളരെ സാധുവുമായ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നു. വിവാഹം കഴിച്ച് അവൾ പ്രായപൂർത്തിയായി. അങ്ങനെ അവർക്കൊരു കുട്ടിയുണ്ടാകുന്നു. അതാണ് സത്യവതി. ഈ സത്യവതിയുടെ കഥയാണ് പ്രഥമപ്രതിശ്രുതി എന്ന കഥയിലൂടെ, നോവലിലൂടെ ആശാപൂർണദേവി നമ്മളോട് പങ്കുവയ്ക്കുന്നത്. കഥ തുടരും. ഈ കഥ കേട്ടതിന് ശേഷം എല്ലാവരും അവരവരുടെ അഭിപ്രായം പറയുക, എന്നെ സപ്പോർട്ട് ചെയ്യുക.